അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയുടെ തുടർച്ചയാണിത്. ലിയാഖത്തലിയും ജബ്ബാറും പിന്നെ ഉമ്മറും തമ്മിൽ മൂന്ന് പേരും കൂടി കൂടി ഉമ്മറിന്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു വീഡിയോ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുള്ളതിന്റെ ആദ്യത്തെ ഏഴ് മിനിറ്റുകളിൽ ഞാൻ കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ബാക്കി ആ രണ്ട് മിനിറ്റ് ശേഷം കണ്ടിട്ടുള്ള വിഷയങ്ങളാണ് ബാക്കി ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതിൽ ലിയാഖത്തലി പറയുന്നത്, ഇപ്പോ കളവ് പറയാൻ വേണ്ടിയിട്ട് മൂന്നാളുകൾ കൂടിയിരുന്നാണ് കളവ് പറയുന്നത്. അതായത് unmasking anomalis എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുള്ള ബാസിലും സുഹൃത്തുക്കളും തമ്മിൽ ഇവരുടെ നുണകൾ ഇങ്ങനെ അട പൊളിച്ചടക്കുമ്പോൾ അതിൽ ആകപ്പാടെ മാനസികമായ പ്രയാസം അനുഭവപ്പെട്ട് അനുഭവപ്പെട്ടുകൊണ്ട് ജബ്ബാറും ലിയാഖത്തും ബാക്കി ഈ സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെ ആകെ അങ്കാ അങ്കലാപ്പിലാണ്. അപ്പൊ ഇങ്ങനെയെങ്കിലും അവരെ ഒന്ന് വെട്ടാം എന്ന നിലയ്ക്ക് ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കാം എന്നാണ് ലിയാഖത്തലി പറയുന്നത്. ലിയാഖത്തലി പറയുന്നതെന്ന് കേൾക്കാം.
ഇത് നമ്മളിങ്ങനെ മൂന്ന് പേര് ഒന്നിച്ചിരിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നുണ പറയാൻ കൂടുന്നവരൊക്കെ മൂന്ന് പേരായിരിക്കുന്നത്. അപ്പൊ പിന്നെ സത്യം പറയാൻ നമുക്ക് മൂന്ന് പേരിരുന്ന് സെറ്റ് ആവുമോ നമുക്കൊന്ന് നോക്കാം.
കേട്ടല്ലോ. അപ്പൊ ഇവിടെ ഇവര് അബ്ദുള്ള ബാസിലും കൂട്ടിനും മൂന്ന് പേര് കൂടി കൂടിയിരുന്നു കൊണ്ട് കളവ് പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് പേര് കൂടി കൂടിയിരുന്നു കൊണ്ട് സത്യം പറയുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ടോ ഇദ്ദേഹം പറയുന്ന സത്യം നമുക്കൊന്ന് കേൾക്കാം.
ഈ സാധാരണ മൂന്ന് ആളിരുന്നിട്ട് പറയുന്ന ചർച്ചയിൽ നിന്ന് വ്യത്യാസം എന്താ വെച്ചാൽ, നമ്മൾ ആരുടെ വീഡിയോയിൽ നിന്നും മൂന്ന് നാല് മണിക്കൂർ കേട്ട് കുത്തിയിരുന്ന് ഒരു പതിനഞ്ച് സെക്കൻഡ് അടർത്തിയെടുത്തിട്ടില്ല. അതിന് സമയമില്ല. ഒന്നാമത് നമുക്കതിനുള്ള ഗ്യാപ്പില്ല.
കേട്ടല്ലോ. രണ്ടും മൂന്നും മണിക്കൂറുള്ള വീഡിയോയിൽ നിന്ന് പത്ത് പതിനഞ്ച് സെക്കൻഡൊന്നും ഞങ്ങൾ അടർത്തിയെടുക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പൊ തുടക്കം തന്നെ കളവാണ്. ഈ ലിയാഖത്തിന്റെ ഓരോ ലൈവും, ഇപ്പൊ എന്റെ വീഡിയോ തന്നെ അദ്ദേഹം ലൈവിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് അതുമ്മലാണ് അദ്ദേഹം വിമർശനം നടത്തുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം തന്നെ കളവല്ലേ? അപ്പൊ ഇവർ ജീവിച്ചിരിക്കുന്നത് തന്നെ കളവിലാണ്. മനസ്സിലായിട്ടുണ്ടോ? അതായത് ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞങ്ങൾ കളവ് പറയില്ല, സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കളവാണ്. ഇതേ ഒരു സംഭവം unmasking anomalis എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിൽ എനിക്ക് കാണാനിടയായി. അതെന്തെന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു സ്ത്രീയെക്കുറിച്ച് അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കപ്പെട്ടപ്പോൾ, സൗന്ദര്യം മാത്രം വർണ്ണിക്കപ്പെട്ടപ്പോൾ എണീറ്റ് നിന്നുകൊണ്ട് പന്ത്രണ്ടര ഊക്കിയ വെള്ളിക്ക് കരാർ ഉറപ്പിച്ചു, കച്ചവടമാക്കി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തന്നെ abdulla basil വീഡിയോ റിവേഴ്സ് ചെയ്തുകൊണ്ട് ഒരു മിനിറ്റ് മുൻപ് ലിയാഖത്ത് അലി പറഞ്ഞത് കേൾപ്പിക്കുകയാണ്. അതായത് ഈ സ്ത്രീയുടെ പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അറബ് ലോകത്തെ ഏറ്റവും സുന്ദരിയായിട്ടുള്ളൊരു ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് വിവാഹം ചെയ്ത് തരട്ടെയോ? ആ സ്ത്രീ നിന്നിൽ ആകൃഷ്ടയാണ്, അവൾ സുന്ദരിയാണ്. കണ്ടോ? അപ്പൊ ആ ലിയാഖത്ത് അലി ആദ്യം എന്താ പറഞ്ഞത്? ഈ സൗന്ദര്യം മാത്രം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പൊ തന്നെ എണീറ്റ് നിന്ന് പന്ത്രണ്ടര ഊക്കിയ വെള്ളിക്ക് കച്ചവടമാക്കി. ഇദ്ദേഹം ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞത് ഇദ്ദേഹം മറന്നു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ നേര് പറയാൻ വേണ്ടി മൂന്നാളെയും കൂടെ കൂട്ടിയിരുത്തി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് കളവിലാണ്. ഇവിടെ നിന്ന് കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം അൽഷിമേഴ്സ് രോഗത്തിന്റെ അടിമയാണ് ഇദ്ദേഹം. എന്തെന്നാൽ ഒരു മിനിറ്റ് മുൻപ് താൻ പറഞ്ഞത് എന്താണ് എന്ന് ഇദ്ദേഹം മറന്നു പോവുകയാണ്. ഇദ്ദേഹം ഓർമ്മയില്ല, ഇദ്ദേഹത്തിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതും ഇദ്ദേഹത്തിന് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു ശിക്ഷയായിരിക്കാം. കാരണം പറഞ്ഞത് പെട്ടെന്ന് മറന്നു പോവുക, ഇതിന് മുൻപ് സംഭവിച്ചത് എന്താണെന്ന് ഓർമ്മയില്ലാതിരിക്കുക. എന്തായാലും ഇദ്ദേഹം ഈ സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അങ്ങനെ ജീവിക്കട്ടെ. ഇനി അടുത്തതായിട്ട് ലിയാഖത്ത് അലി പറയുന്നത് ഇതൊരു പോഡ്കാസ്റ്റാണ്. ആ പോഡ്കാസ്റ്റ് എന്താണ് എന്നുള്ളത് ലിയാഖത്ത് അലി വിവരിക്കുകയാണ്. അതൊന്ന് കാണാം.
മാഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഈ പരിപാടി ഉദ്ദേശിക്കുന്നത് ഇതൊരു പോഡ്കാസ്റ്റാണ്.
അമ്മോ, പോഡ്കാസ്റ്റ് അങ്ങനെ
അത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മാഷ്ക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, പഠിച്ചിട്ടില്ല.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ല.
അതുകൊണ്ട്
കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഒരു പോഡ്കാസ്റ്റാണ്. പക്ഷേ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല. പത്ത് പതിനഞ്ച് വർഷമായി പുള്ളി ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് പോഡ്കാസ്റ്റ് എന്നൊന്നും മൂപ്പർക്ക് അറിയില്ല. അപ്പോൾ ഈ ലിയാഖത്ത് അലി ഉമ്മറിനോട് പറയുകയാണ്, കേൾക്കാം.
പോഡ്കാസ്റ്റ് എന്താണെന്ന് മാഷ്ക്ക് വലിയ ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് ഉമ്മർ ഭായിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് പോഡ്കാസ്റ്റാണ്. അതിൽ ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും വിശദമായിട്ടും തെളിവ് നിരത്തിയൊന്നും പറയൂല. നമ്മളങ്ങനെ പൊതുവിൽ പറഞ്ഞു പോവാണ്.
ആ ചെറിയ കഷ്ണങ്ങൾ വെച്ചിട്ട് അല്ലേ?
ആ പൊതുവിൽ പറഞ്ഞു പോവാണ്.
കേട്ടല്ലോ. അപ്പൊ ഉമ്മറിനോട് പറയുകയാണ്, ഉമ്മറെ ഇത് പോഡ്കാസ്റ്റാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഉമ്മർ അത് സമ്മതിച്ചു. ഇപ്പൊ നടക്കുന്നത് ഇവിടെ എന്താണ്? പോഡ്കാസ്റ്റാണ്. മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സംസാരമധ്യേ ഉമ്മർ പറയുകയാണ്, ഭായി ഈ പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എനിക്കറിയില്ലല്ലോ എന്ന് പറയുകയാണ്. അത് കേൾക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ തുടക്കത്തിൽ നിങ്ങളെ ഇപ്പൊ ജബ്ബാർ മാഷിന് പോഡ്കാസ്റ്റ് അല്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ എന്താണ് പോഡ്കാസ്റ്റ് എനിക്കും അറിയില്ല.
അത് ശരി.
കേട്ടല്ലോ. അപ്പൊ തിരിച്ചിവിടെ വരുമ്പോ സംഭവിക്കുന്നത് എന്താണ്? ഇതെന്താണ് ഈ പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ലിയാഖത്തിനും അറിവില്ല.
ലിയാഖത്ത് പറയുന്നത് കേൾക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ തുടക്കത്തിൽ നിങ്ങളെ ഇപ്പൊ ജബ്ബാർ മാഷിനെ പോഡ്കാസ്റ്റ് അല്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ എന്താണ് പോഡ്കാസ്റ്റ്? എനിക്കും അറിയില്ല,
അത് ശരിക്കും നമുക്കിത് അറിയില്ല. നമ്മള് അബ്ദുള്ള ബാസിലിനോട് അബ്ദുള്ള ബാസിലിനോടൊക്കെ ചോദിച്ചാ
നിങ്ങൾക്കും അറിയില്ല.
അപ്പൊ നിങ്ങൾ പോളിടെക്നിക്കിൽ നിങ്ങൾ ആരും പോയിട്ടില്ല?
പോളിടെക്നിക് പഠിച്ചിട്ടില്ല.
ലിയാഖത്തിന്റെ നിസ്സഹായാവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വന്നു. അതെന്തെന്നാൽ, മൂന്ന് പേര് കൂടിയിട്ട് ഒരു സ്റ്റേജിന്റെ പുറത്തിരുന്ന് കുറെ ആളുകൾ ഇവരെ കാണാൻ വേണ്ടി, ഇവരിൽ നിന്ന് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്ന ആദ്യത്തെ വ്യക്തി പറയുകയാണ്, നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അത് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ചുറ്റുപാടിൽ ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ നാലോ മിനിറ്റിലൊന്നും തീർക്കാൻ കഴിയില്ല. അതൊരു വലിയ വിഷയമായതുകൊണ്ട് അതിനെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയേണ്ടതുള്ളത് കൊണ്ടും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ എൻ്റെ രണ്ടാമത്തെ പ്രാസംഗികനെ ഞാൻ വിളിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മൈക്കൊഴിഞ്ഞു കൊടുക്കുന്നു. രണ്ടാമത്തെ പ്രാസംഗികൻ വരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആദ്യത്തെ പ്രാസാ പ്രാസംഗികൻ പറഞ്ഞത് വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു വിഷയം നമ്മളിവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ പോകുന്നത് അത് പെട്ടെന്നൊന്നും രണ്ട് മൂന്ന് വിഷയങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. പിന്നെ ഞാനതെങ്ങനെ തുടങ്ങി വെച്ചു കഴിഞ്ഞാലും എനിക്ക് ശേഷം വരുന്ന പ്രാസംഗികന് അത് ഒരു ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും. അദ്ദേഹം എല്ലാം വ്യക്തവും ശക്തവുമായ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളെ ധരിപ്പിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിച്ചുകൊണ്ട് മൈക്ക് ഞാൻ എൻ്റെ മൂന്നാമത്തെ പ്രാസംഗികന് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാസംഗികൻ മൈക്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇത്രയും സമയം രണ്ട് ഗംഭീര പ്രാസംഗികന്മാരുടെ പ്രസംഗം കേട്ടിട്ടുള്ള നിങ്ങളുടെ മുൻപിൽ വിഷയത്തെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? കാരണം ഓൾറെഡി രണ്ട് പ്രാസംഗികന്മാർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇദ്ദേഹമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതാണ് ഈ പറഞ്ഞിട്ടുള്ള യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും പിന്നെ സ്വതന്ത്ര ചിന്തരുടെയും അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഇദ്ദേഹം പോഡ്കാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഒന്നും നമ്മൾ വിശദമായിട്ടൊന്നും പറയൊന്നുമില്ല, തെളിവ് നിരത്തിയൊന്നും പറയൊന്നുമില്ല. മനസ്സിലായിട്ടുണ്ടോ? അത് നമ്മളിങ്ങനെ പറഞ്ഞു പോകും. എല്ലാവിധ സംഖ്യകളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. പിന്നെ ജോയിൻ ബട്ടണിൽ കൂടെ പൈസ വരും, പിന്നെ ഗൂഗിൾ പേയ്മെന്റിൽ കൂടെ പൈസ വരും, പിന്നെ വീഡിയോ കാണുന്നതിന്റെ പൈസ വരും. അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വായ തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് അതിന്റെ എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് അത് എന്നുള്ളത് ഇവിടെ നമ്മുടെ ആറിഫ് അലി ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നതുകൊണ്ട് നമ്മൾ ഇനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നോണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
കേട്ടല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഇവർ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാനിരിക്കുന്നതും എന്ന് ഈ ഈ ലിയാഖത്ത് അലി വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്.
അതിൽ ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും വിശദമായിട്ടും തെളിവ് നിരത്തിയൊന്നും പറയൂല. നമ്മളിങ്ങനെ പൊതുവിൽ പറഞ്ഞു പോവാണ്.
ആ ചെറിയ കഷ്ണങ്ങൾ വെച്ചിട്ട്.
പറഞ്ഞു പോവാ.
ആ പൊ- പൊതുവിൽ പറഞ്ഞു വേണം.
അല്ലേ?
ചേ സംഖ്യകളെ നിങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ തെളിവും വെളിവുമില്ലാതെ നമ്മ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളത് കേട്ടിട്ട് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾക്ക് ജോയിൻ ബട്ടണിൽ കൂടെ പൈസ തരിക, ഗൂഗിൾ പേയ്മെന്റിൽ കൂടെ പൈസ തരിക, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ലിയാഖത്ത് അലി തെണ്ടുന്നതായിട്ട് അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയുടെയും അവസാനം നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് അക്കൗണ്ടോ ഗൂഗിൾ പേയ്മെന്റോ ഒക്കെ പണം വേണം. ഇതാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും നിങ്ങളെ കോമാളികളാക്കുകയും കുരങ്ങ് കളിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പണമുണ്ടാക്കിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ലിയാഖത്ത് അലി എന്ന് ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതോടുകൂടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയുടെ തന്നെ ചില ഭാഗങ്ങൾ കൂടി ബാക്കിയുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. So thank you for watching. Bye bye. അസ്സലാമു അലൈക്കും.